ഇപ്പോൾ കേരളത്തിലെ പ്രസിദ്ധമായ മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ് പരിയാരം മെഡിക്കൽ കോളേജ്. ആ പരിയാരം മെഡിക്കൽ കോളേജ് സർക്കാർ ഉടമസ്ഥതയിലുള്ളതാണ്. ഇതെല്ലാം കൂത്തുപറമ്പ് സമരത്തിൻ്റെ ആത്യന്തിക ഫലമായി സംഭവിച്ചതാണ് എന്നതാണ് വസ്തുത. കേരളത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് തന്നെ വലിയ നേട്ടം നേടുന്നതിന് കഴിഞ്ഞതും ഈ സമരത്തിൻ്റെ ഒരു ബാക്കി പത്രം തന്നെയാണ്. പൊതുവിദ്യാഭ്യാസ മേഖല ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി തന്നെ തകർക്കുന്ന നിലയായിരുന്നു യു ഡി എഫ് സ്വീകരിച്ചിരുന്നത്. ആ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ തകർച്ച, അതിൻ്റെ ഭാഗമായുള്ള വിദ്യാലയങ്ങൾ അടഞ്ഞുപോകൽ, ഇതെല്ലാം അവസാനിപ്പിക്കാനും ഇന്ത്യയിലെ തന്നെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കേരളം നമ്പർ വൺ എന്ന നില നേടിയെടുക്കാനും കഴിഞ്ഞതും ഈ സമരത്തിൻ്റെ തുടർച്ചയായി ഉണ്ടായ കാര്യമാണെന്ന് നാം കാണണം. അപ്പോൾ സമരത്തിലൂടെ നമ്മുടെ നാടിൻ്റെ നല്ല മാറ്റത്തിന് ഇടയാക്കാൻ കഴിഞ്ഞു. ദുരുപദിഷ്ടമായ നീക്കങ്ങൾക്ക് തടയിടാൻ കഴിഞ്ഞു. അതിനെല്ലാം ഇടയാക്കിയ മഹത്തായ സമരമാണ് കൂത്തുപറമ്പ് സമരം എന്നത് നാം അടിവരയിട്ട് തന്നെ കാണേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇത്തരം സമരങ്ങളെ മുൻപ് നടന്ന ഇതുപോലുള്ള മറ്റ് സമരങ്ങളെയും ആക്ഷേപിക്കുന്നത്, അവഹേളിക്കുന്നത് ഒരു ദൗത്യമായി ഏറ്റെടുക്കുന്ന നിലയാണ് കേരളത്തിൽ നേരത്തെ തന്നെ ചിലർ സ്വീകരിച്ചിട്ടുള്ളത്. അവർ ചരിത്രത്തിൽ നിന്ന് ഒരു പാഠവും ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തവരാണ്.
എത്രയോ രക്തസാക്ഷികളെ അപഹസിക്കാൻ ഈ വിഭാഗം നേരത്തെയും തയ്യാറായിട്ടുണ്ട്. നാട് നെഞ്ചേറ്റിയ രക്തസാക്ഷികളെ അപമാനിക്കാൻ ശ്രമിക്കുന്നതിലൂടെ അവർ സ്വയം അപമാനിതരായി മാറുന്നു എന്നതാണ് വസ്തുത. നമ്മുടെ രക്തസാക്ഷികളുടെ സ്മരണയ്ക്കു മുന്നിൽ ഈ ഘട്ടത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാം.